ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മൊത്തത്തിൽ പണി പാളിപ്പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കേക്ക് 2 kg weight വരുന്ന ഒരു 2 ടയർ പിസ്താച്ചിയോ കേക്കായിരുന്നു. കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്ക് ഇതായിരുന്നു. പക്ഷെ അവർ പീച്ച് ഷെയ്ഡിലാണ് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ടെഡീനെ അവർ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്കൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്കിത് നോർമലി കാണുമ്പോൾ കറക്റ്റ് ആ ഒരു പീച്ച് ഷെയ്ഡ് തന്നെയാണ്. പിന്നെ അബദ്ധം പറ്റിയിട്ടുള്ളത് ഫസ്റ്റ് കാര്യം ഇതാ ഈ ഒരു ടിന്നുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയിട്ട് 7 ഇഞ്ചിൻ്റെ 2 കേക്ക് ടിന്നുകൾ വാങ്ങിപ്പോന്നു. അപ്പോൾ ഇത് 7 ഇഞ്ചാണെന്ന് പറഞ്ഞിട്ടാണ് അവരെനിക്ക് തന്നത്. പക്ഷേ നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഇതാകെ 6.5 ആണ് വരുന്നത്. പിന്നെ മുകളിലെ ടയർ ഞാൻ 5 ഇഞ്ചിൻ്റെ ടിന്നുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് അളന്ന് നോക്കുമ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. കറക്റ്റ് 6.5 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നോർമലി ഞാൻ 2 ടയർ കേക്ക് ചെയ്യാറ് 8 ഇഞ്ചിലും 6 ഇഞ്ചിലും കൂടെയാണ്. അപ്പോൾ ഇതവരൊന്നും കൂടെ ഹൈറ്റ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ 2 kg ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടിന്നിൽ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങിപ്പോയത്. ഇത് എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള ചോൾ കേക്കിൻ്റെ 5 ഇഞ്ചിൻ്റെ ടിന്നാണ്. അത് കറക്റ്റ് 5 ഇഞ്ച് തന്നെ ഉണ്ട്. ഞാൻ എൻ്റെ അടുത്ത് ഇവിടെ 7 ഇഞ്ചിൻ്റെ ടിന്ന് ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് ഷോപ്പിൽ പോയിട്ടിത് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ പിന്നെ ബേക്കൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെയുള്ള ടിന്നുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയത്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടിന്ന്. ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ടിന്നാണ് എൻ്റെ അടുത്തുള്ള 7 ഇഞ്ചിൻ്റെ ടിന്ന്. പക്ഷേ ഇത് മൊത്തത്തിലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ടിന്നാണ്. മേലേക്ക് നല്ല സ്പേസ് ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേക്കിൻ്റെ നമ്മൾ ബേക്കായി കഴിഞ്ഞ് വരുമ്പോൾ കേക്കിനും അത് ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ടിന്ന് ഞാൻ വല്ലാണ്ട് യൂസ് ചെയ്യലില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഇഞ്ചിൻ്റെ സൈസ് ഞാൻ നോക്കാതിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ടിന്ന് നിങ്ങൾക്കിവിടെ കണ്ടാൽ മനസ്സിലാവും. നേരത്തെ എടുത്തു വെച്ചത് ആകെ ഏകദേശം 1 ഇഞ്ചിൻ്റെ അടുത്ത് പോലും അതൊരു ഗ്യാപ്പ് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ ഒരു സൈസാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു കേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളേതായാലും ആ ഒരു വാങ്ങിച്ച 7 ഇഞ്ചിൻ്റെ ടിന്നിൽ തന്നെ ചെയ്തു. ക്രം കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഫൈനൽ കോട്ടിങ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ കിട്ടിയത് യെല്ലോയും അതുപോലെ തന്നെ റെഡും കൂടെ മിക്സ് ചെയ്തപ്പോഴാണ് കറക്റ്റ് ആ ഒരു പീച്ച് ഷെയ്ഡ് കിട്ടിയത്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ആയതിന് ശേഷം ഇതുപോലെ സ്റ്റാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പിന്നെ ഇഞ്ചിൻ്റെ വ്യത്യാസം നമ്മുടെ കേക്കിൻ്റെ ടയറിനകത്ത് നോക്കിയാലും മനസ്സിലാകും അതിൻ്റെ ഡിഫറൻസ്. പക്ഷേ എന്നാലും അത് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ കൊടുത്തിട്ടുള്ള ഫോക്സ് ബോൾസ് ആ ഒരു പീച്ച് ഷെയ്ഡിലുള്ള കളർ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അത് ഫോണ്ടന്റിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു സ്റ്റാറും അതുപോലെ നമ്മുടെ നെയിം എഴുതിയതൊക്കെ ഫോണ്ടന്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹൈറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ കേക്ക് കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ടെഡി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ആ ഒരു റെഫറൻസ് പിക്ക് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് സ്റ്റാർസ് കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ വീണ്ടും അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പിസ്താച്ചിയോ കേക്കായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ മുതൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഞാൻ റീസെൻറ്റ് ഫയൽസ് കൂടെ ഒന്ന് ഡിലീറ്റ് ആക്കി പോയി. അതുകൊണ്ട് തന്നെ മൊത്തം വീഡിയോസ് അതിൽ നിന്ന് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. സത്യം പറഞ്ഞാൽ ആദ്യം ചെയ്തപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയായി. പിന്നെ മറ്റൊരു പണി കിട്ടിയത് ഇതാ ഈ കാണുന്ന ഈ കേക്ക് തന്നെയാണ് കേട്ടോ. കാരണം ബോർഡിനകത്തുനിന്ന് കുറച്ച് നീങ്ങി പോയിട്ടുണ്ട്. അത് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതാണ്. നമുക്ക് റിവ്യൂ തന്ന കൂട്ടത്തിൽ ഒരു പിക്ചർ കൂടെ അയച്ചു തന്നിട്ട് ഞാൻ അങ്ങോട്ട് കാര്യം ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനെ നീങ്ങിപ്പോയിട്ടുള്ളതെന്നുള്ള കാര്യം. എന്തായാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം തോന്നി. അപ്പോൾ ഇനിയും പുതിയ വെറൈറ്റി ഡിസൈനുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.